ഇന്നും ഞാൻ വന്നിരിക്കുന്നത് ഒരു വെള്ളച്ചാട്ടം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ. ഇത്രയും നാൾ നമുക്ക് വെള്ളമില്ലേ വെള്ളമില്ലേ എന്നുള്ളൊരു പരാതിയായിരുന്നു. ഇപ്പം എവിടെ തിരിഞ്ഞാലും വെള്ളച്ചാട്ടമാണ്. ഇത് ചെറിയൊരു കലുങ്കാണ്. പക്ഷേ ആ കലുങ്കിനടിയിൽ കൂടെ ആ തോട് അങ്ങോട്ട് ഒഴുകി പോയിട്ട് അതിൻ്റെ മറുവശം നമ്മൾ ചെന്ന് കാണണം. അടിപൊളി സ്ഥലമാണ് കാണാനായിട്ട്. വളരെയേറെ ആൾക്കാരിവിടെ കാണാനും ഇറങ്ങി ആ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും ഒക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ സമാധാനപരമായിട്ട് ഒഴുകുന്നൊരു ചെറിയ തോട്, ഒരു കലുങ്ക. ഇത് റാന്നിയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഇപ്പോഴും വരണം. തിരുവല്ല റോഡ്, മല്ലപ്പള്ളി റോഡ്, ഇതൊക്കെയാണ് രണ്ട് വശത്തോട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. നിങ്ങളങ്ങോട്ട് വാ, എൻ്റെ കൂടെ ഒന്ന് കാണിക്കാം. ഈ ചെറിയ തോടല്ല, ഇതിൻ്റെ മറുവശം ഒന്ന് കാണിക്കണം. അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ ഭയങ്കര പാടാണ്, ഇറങ്ങിപ്പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം മഴയും കൂടെ പെയ്ത് പോച്ചയൊക്കെ വളർന്ന് നല്ല ഇതായിട്ട് കിടക്കും. എന്നാലും ആൾക്കാരൊക്കെ വരുന്നുണ്ട് കാണാനായിട്ട്. ഇവിടെ ഭയങ്കര അപകടമൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ് നേരത്തെ. അതുകൊണ്ട് അധികം ആരും അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോകത്തില്ല. എന്നാലും ഞാൻ കുറച്ച് ഭാഗമൊക്കെ ഒന്ന് കാണിക്കാം, വരൂ. ഇതാണ് ഞാൻ പറഞ്ഞ ആ വെള്ളച്ചാട്ടം. ഇത് അകലെ നിന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്, റോഡിൽ നിന്നാണ് കാണിക്കുന്നത്. അങ്ങ് താഴെ ഇറങ്ങി പോകണം, ഒരു അര കിലോമീറ്റർ ഇറങ്ങി പോകണമെന്ന് തോന്നുന്നു താഴോട്ട്, എന്നെങ്കിലേ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നമ്മൾ ചെല്ലത്തുള്ളൂ. ഇതിപ്പോൾ റോഡിൽ നിന്ന് ഞാൻ കാണിച്ചു തന്നതാണ് നിങ്ങളെ ഇത്രയും അടിപൊളി വെള്ളം. അത് ഒരു പോർഷനെ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ ഇപ്പുറ വശത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റാത്തതുകൊണ്ട് അത് കാണാത്തത്. അനേകരിവിടെ വന്ന് ഈ വെള്ളച്ചാട്ടം കാണാനും വരികയും കുളിക്കുകയും ഒക്കെ ചെയ്യും. റാന്നിയിൽ നിന്ന് അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. ഇത്രയും എളുപ്പം വന്ന് കാണാൻ പറ്റുന്ന സ്ഥലമാണ്. നിങ്ങളിവിടെയൊക്കെ വരുമ്പോൾ ഇവിടെ വരുക, കാണുക. ഇപ്പോൾ ഒരു കരുവള്ളിക്കാടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒഴുകി വരുന്ന ഒരു തോടാണിത്. ഇതിങ്ങനെ അങ്ങ് ഒഴുകി വന്ന് ഇതങ്ങ് പമ്പാ നദിയിലോട്ട് പോയി ചേരും. റാന്നി ചെന്ന് പമ്പാ നദി അങ്ങ് ചേരുക. ഇത് ഒരു അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ റോഡിൽ നിന്ന് കാണിക്കാനേ പറ്റത്തുള്ളൂ. ഈ റോഡ് ഇങ്ങനെ അങ്ങ് പോകുന്നത്, ഇത് മല്ലപ്പള്ളിക്കും പോകാം, തിരുവല്ലയ്ക്കും പോകാം. ഇവിടെ വന്ന് ഈ മുക്കിന് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും 3 വഴി തിരിയുക. ഒന്ന് റാന്നിയിൽ നിന്ന് വരുന്നു, ഒന്ന് തിരുവല്ലായ്ക്ക് പോകുന്നു, ഇത് മല്ലപ്പള്ളിക്ക് പോകുന്നു. ഇതിലേ പോയാലും തിരുവല്ലയ്ക്ക് പോകാം, മല്ലപ്പള്ളിക്ക് പോകാം. ഓരോരോ റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുകയല്ലേ. അപ്പം ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. തിരുവല്ലായ റാന്നിയിൽ നിന്ന് 5 കിലോമീറ്റർ ഇപ്പുറം. അതിന് ആ സ്ഥലത്തിനൊരു പേരുണ്ട്, ഞാൻ മറന്നുപോയി. ചെമ്പൻ മുഖം എന്ന് പറയും. ചെമ്പൻ മുഖം, കളംമ്പാല, ചെമ്പൻ മുഖം എന്ന് പറയും. ഇവിടെ 3 പള്ളിയൊക്കെ ഉണ്ട് അടുത്തടുത്തായിട്ട്. എല്ലാവർക്കും അറിയാം. റാന്നിയിലാണ്, പത്തനംതിട്ട ജില്ലയിൽ റാന്നിക്കടുത്താണിത് സ്ഥലം. എല്ലാവരും വരണം.